ഓം നമഃ ശിവായ.
30 വർഷത്തിന് ശേഷം 5 രാജയോഗങ്ങൾ ഈ നക്ഷത്രജാതകരെ തേടി വരുന്നു. ഇവരുടെ സകലവിധ ദോഷങ്ങളും അകന്ന് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുന്ന സമയം. എല്ലാ രീതിയിലും അഭിവൃദ്ധി, തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ കഴിയുന്ന നാളുകൾ. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണ, പാൽപ്പായസ നിവേദ്യം ഇതൊക്കെ നടത്തി ഈ നക്ഷത്രജാതകർ മുന്നോട്ട് പോവുക. ഇഷ്ടദേവൻ്റെ ദേവാലയത്തിൽ വഴിപാടുകൾ നടത്തി ഈ നക്ഷത്രജാതകർ മുന്നോട്ട് പോവുക. ദുരിത ദുഃഖങ്ങളൊക്കെ ഒഴിയും. നുറുക്കുഗോതമ്പിൽ പഞ്ചസാര ചേർത്ത് തളികയിൽ ജീവികൾക്ക് നൽകുക. സായം സന്ധ്യയിൽ 6:18 മുതൽ 7:30 വരെ ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുക. ഇതൊക്കെ ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ജൂൺ മാസം 20-ാം തീയതി മുതൽ ഇവർ സൗഭാഗ്യസമ്പന്നതയിലെത്തിച്ചേരും. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ കടന്നിരിക്കുന്നത്. ഇവരുടെ കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും സങ്കടത്തിൻ്റെയും ഒക്കെ സമയം അവസാനിച്ചിരിക്കുന്നു. ക്ഷേത്രദർശനം വേണം. ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ ഈ നക്ഷത്രജാതകർ നടത്തുക. തീർച്ചയായും ഇവർക്ക് സംഭവിക്കുന്നത് വലിയ വലിയ നേട്ടങ്ങൾ തന്നെയായിരിക്കും. 30 വർഷത്തിന് ശേഷം 5 രാജയോഗങ്ങളാണ് ഈ നക്ഷത്രജാതകരെ തേടി വരുന്നത്. ജൂൺ 20-ാം തീയതി ഇത് ആരംഭിക്കുകയും ഇത് ഏകദേശം ഒരു 5.5 വർഷക്കാലം നിലകൊള്ളുകയും ചെയ്യും. അങ്ങനെ 5.5 വർഷക്കാലത്തിനകം ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. അവരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആദ്യത്തെ ആ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകർ രേവതിയും ഉത്രട്ടാതിയും പൂരുരുട്ടാതിയുമാണ്. ദുഃഖദുരിതങ്ങൾ അവസാനിക്കുന്നു. കുറേ കാലമായി ഇവർ അനുഭവിച്ച ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും.
പലപ്പോഴും പലരും എൻ്റെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞാൻ ക്ഷേത്രദർശനം നടത്താറുണ്ട്, വഴിപാടുകൾ അർപ്പിക്കാറുണ്ട്, കൂടെ കൂടെ ഈ യൂട്യൂബിൽ വരുന്ന രാജയോഗം കേൾക്കാറുണ്ട്, എൻ്റെ നക്ഷത്രവും പറയാറുമുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ ജീവിതത്തിൽ ഈ രാജയോഗവും ഗജകേസരി യോഗവും ഒന്നും പ്രാവർത്തികമായി കാണുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഞാൻ അമ്പലത്തിൽ പോകുന്നുണ്ട്, വഴിപാടുകളൊക്കെ അർപ്പിക്കുന്നുണ്ട്, പക്ഷേ നല്ല കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്, എൻ്റെ യഥാശക്തിക്കനുസരിച്ച് പാവങ്ങളെ സഹായിക്കാറുണ്ട്. എന്നിട്ടും എനിക്ക് മാത്രം ഒരു ഉയർച്ച എൻ്റെ ജീവിതത്തിൽ വന്നു ചേർന്നില്ല. നമ്മൾ രോഗമറിഞ്ഞ് ചികിത്സിക്കണം എന്നതാണ് അതിൻ്റെ വാസ്തവം. രോഗമറിയാതെ ചികിത്സിച്ചാൽ അതിൻ്റെ ഗുണാനുഭവങ്ങൾ നമുക്ക് ലഭിക്കുകയില്ല. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് എന്താണ് നിങ്ങളുടെ ദോഷം, അത് ശരിക്കും അറിയണം. ഞാനിവിടെ പറഞ്ഞു രേവതിക്കും ഉത്രട്ടാതിക്കും പൂരുരുട്ടാതിക്കും നല്ല സമയമാണ് എന്ന്. പക്ഷേ ചില നിങ്ങളുടെ ജനന സമയത്തെയും ജാതകത്തെയും അടിസ്ഥാനപ്പെടുത്തിയിരിക്കും നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ഇപ്പോഴത്തെ ആ സമയം ഒന്ന് പരിശോധിക്കണം. ഇതിപ്പോൾ ഞാൻ ഇവിടെ പറയുന്നത് പൊതുവായ ഒരു ഫലമാണ്. 5 രാജയോഗം ഇവർക്കുണ്ട് എന്ന് പറയുന്നു. അത് വ്യക്തമായി അറിയണമെന്നുണ്ടെങ്കിൽ ജാതകം തന്നെ എടുത്തു നോക്കണം. ഈ ജാതകം എടുത്തു നോക്കി അതിലെ വഴിപാടുകൾ, അതിലെ യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും വിജയിക്കാൻ സാധ്യമാകും. കടങ്ങളും പ്രശ്നങ്ങളുമൊക്കെ തീരും. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകും. കടമുണ്ടെങ്കിൽ കടം തീരും. പുറത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് നടക്കും. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അങ്ങനെ എല്ലാ രീതിയിലും അഭിവൃദ്ധി വന്നു ചേരും. അപ്പോൾ രോഗമറിഞ്ഞ് ചികിത്സിച്ചാൽ തീർച്ചയായും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. രേവതിക്കും ഉത്രട്ടാതിക്കും പൂരുരുട്ടാതിക്കും നല്ല സമയമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾ അടുത്തുള്ള ഒരു ജ്യോതിഷനെ അല്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കുറിച്ച് തരിക. നിങ്ങളുടെ ഗോചര ഫലങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള വഴിപാടുകളാണ് വേണ്ടുന്നത്, എങ്ങനെയൊക്കെ പോയാൽ നിങ്ങൾക്ക് ഏതെല്ലാം രീതിയിൽ രക്ഷപ്പെടാൻ സാധിക്കും എന്നൊക്കെ. ഏതായാലും രേവതിക്കും ഉത്രട്ടാതിക്കും പൂരുരുട്ടാതിക്കും ഇത് നല്ല സമയം തന്നെയാണ്. ആശ്വാസത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ഒത്തിരി രക്ഷപ്പെടുന്ന സമയമാണ്. നിങ്ങളെല്ലാ രീതിയിലും നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും. പരാദേവി വഴിപാടുകൾ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം പുണർത്തവും പൂയവും ആയില്യവുമാണ്.
കർക്കിടക രാശിക്കാർ, ഇവർക്കും ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരും. നല്ല കാലം വന്നു ചേരുന്നതിൻ്റെ സൂചന ഇവരുടെ ജാതകത്തിൽ കാണുന്നുണ്ട്. നല്ല കാലം വരും എന്ന് മാത്രം കരുതി ചുമ്മാ ഇരുന്നിട്ട് ആരും രക്ഷപ്പെട്ടിട്ടില്ല. ജീവിതം തിരികെ പിടിക്കണം, പൂജാപരിഹാരങ്ങൾ ചെയ്യണം, രക്ഷപ്പെടണം. ഈ രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചില വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. അതിന് ഞാൻ ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ്? ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകണം, അവിടെ പാൽപ്പായസ നിവേദ്യം നടത്തണം, ഇഷ്ടദേവൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തണം. ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും കൊണ്ടെത്തിക്കും. അടുത്ത നക്ഷത്ര ജാതകർ മകയിരവും രോഹിണിയും കാർത്തികയുമാണ്. ഇവർക്കും അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം. ക്ഷേത്രദർശനം പതിവാക്കണം. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒരു വലിയ നേട്ടം, ഒരു വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. വിനായകന് വഴിപാട് ചെയ്യുക. സകല വിഘ്നങ്ങളും മാറി ജീവിതത്തിൽ വിജയിക്കും. എല്ലാ മാസവും ഒരു ഗണപതി ഹോമം നടത്തുക. പൂജകളും പരിഹാരങ്ങളും ചെയ്യുക. പൂജാമുറിയിൽ നിങ്ങൾക്ക് ചെയ്യാം. പൂജാമുറിയിൽ ഭഗവാൻ ഗണേശന് നിങ്ങൾ കറുകമാല ചാർത്തി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നാരങ്ങാമാല ചാർത്തി പ്രാർത്ഥിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. കുലദൈവത്തെ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തുക. ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക. ഇതൊക്കെ സൗഭാഗ്യ സമ്പന്നതയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ കാരണമാകും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.